B M C breaking ന്യൂസിന്റെ ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണ് യു കെയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ യു കെയിലെ പ്ര- ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുമായി നമ്മുടെ യു കെ കറസ്പോണ്ടന്റ് ശില്പ ചേരുന്നു. ആ, Shilpa, welcome to B M C breaking news. Shilpa, എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ? ആ, ഒന്ന് വിശദീകരിക്കാമോ?
ആ ഇന്നത്തെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് ന്യൂസുകളിലൊന്നാണ് ബെൽഫാസ്റ്റിൽ മലയാളി യുവാവിന് നേരെ കുടിയേറ്റ വിരുദ്ധരുടെ ആക്രമണം ഉണ്ടായതായിട്ട് റിപ്പോർട്ടുകൾ.
ഓക്കെ ഓക്കെ അത് ആ, എനിക്ക് തോന്നുന്നു എല്ലാ മുൻനിര മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്യുന്നു തോന്നുന്നു. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ ആ, ശില്പ? ആ ഓക്കെ
ജോലി കഴിഞ്ഞ് മടങ്ങവെയാണ് ആക്രമണം ഉണ്ടായത്.
ആ ഓക്കെ.
സംഭവത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് യുവാവ് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടത്. കുറച്ചു ദിവസം മുൻപ് ഇതേ യുവാവിന് നേരെ മുട്ടയേറ് നടത്തിയിരുന്നു ഇതേ അക്രമികൾ തന്നെ.
ഓ ഓക്കെ ഓക്കെ
അന്ന് എറിഞ്ഞവർക്കെതിരെ ഇദ്ദേഹം ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
ഓ ഓക്കെ.
അപ്പൊ എനിക്ക് തോന്നുന്നത് ആ, നമുക്കറിയാലോ, അപ്പൊ ഈ ഇടയ്ക്ക് ഒരുപാട് ആക്രമണങ്ങളാണ് വന്നത്. കാരണം നമ്മൾക്ക് ആ സൗത്ത് പോർട്ടിലുണ്ടായ മൂന്ന് കുട്ടികൾ അതിദാരുണമായാണ് ആ, കത്തിക്കുത്ത് ആക്രമണത്തിൽ പരി ആ, അതേ തുടർന്നാണെന്ന് തോന്നുന്നു ഈ ആക്രമണത്തിന്റെ ആ ഒരു ആ, ആ ഒരു തോത് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരുന്നത്.
മരിച്ചുപോയത്.
ഇപ്പൊ നമ്മുടെ മലയാളി മലയാളി കമ്മ്യൂണിറ്റിയുടെ ആ, അതുമായിട്ട് ആ ഓക്കെ എന്തായാലും നമ്മുടെ സൗത്ത് പോർട്ടിലെ സംഭവം വളരെ ദാരുണമായ, ഇല്ല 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 ശില്പ, വളരെ ദാരുണമായിരുന്നു. മൂന്ന് പേരെ, മൂന്ന് പെൺകുട്ടികളെയാണ് ആ ഒരു പതിനേഴ് വയസ്സുകാരൻ കുത്തി കൊലപ്പെടുത്തിയത്. അതിനെ തുടർന്നാണ് ഈ ആന്റി ആന്റി എമിഗ്രേഷൻ ഈ ആൾക്കാർ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യം ആ, പ്രേക്ഷകരായിട്ട് പറയാനുണ്ട്. എന്താണ് ഈ anti immigrant anti immigrant peoples എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആ, അതൊരു ഒരു കൂട്ടം ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ആയിരിക്കും. ഇവരെല്ലാം നമ്മൾ ഇമിഗ്രേഷന് എതിരുള്ള ആൾക്കാരായിരിക്കും. അവർ അവരൊരിക്കലും ഇമിഗ്രന്റിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവർ വിചാരിക്കുന്നത് എപ്പോഴും ഇമിഗ്രന്റ് വന്നു കഴിഞ്ഞാൽ അവരുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ബ്രിട്ടീഷ് കൾച്ചർ എല്ലാം അത് മലിനപ്പെട്ടു പോകും, അല്ലെങ്കിൽ എക്കോണമിക് ഇൻസ്റ്റബിലിറ്റി വരും. അപ്പൊ നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ വീടുകളൊക്കെ ഇപ്പോൾ കിട്ടാൻ ലഭ്യമല്ല. അപ്പോൾ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റം നേരെ അവരുടെ കുട്ടികളെ അവർക്ക് പഠിപ്പിക്കാൻ അത്രയ്ക്കും ക്യൂ ആണ്, അല്ലെങ്കിൽ എൻ എച്ച് എസിന്റെ ക്യൂ ഒക്കെ ആ, കൊണ്ട് ഈ എമിഗ്രൻസ് വന്നതുകൊണ്ടാണ് ഇതൊക്കെ പ്രശ്നം ഉണ്ടാവുന്നതാണ് ഈ ഈ ഈ ആന്റി എമിഗ്രൻസ് പീപ്പിൾസ് പറയുന്നത്. ആ, അപ്പോൾ അതുപോലെ തന്നെ വേറെ ശില്പ, വേറെ എന്തൊക്കെയാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട ആ, വാർത്തകൾ ആ, ഒന്നുകൂടി പറയാമോ?
ആ പിന്നെ എല്ലാവർക്കും പ്രശ്നമുള്ളൊരു സംഭവമാണ് ഈ ഇൻഷുറൻസ് ചെലവുകൾ ഭയങ്കര കൂടുതലായിട്ട് വരുന്നത്. ഈ മോട്ടോർ
അതെ അതെ തീർച്ചയായിട്ടും
അതെ അതെ, തീർച്ചയായിട്ടും.
ഇൻഷുറൻസ് ചെലവ്.
മോട്ടോർ ഇൻഷുറൻസ് ആ ഓക്കെ,
മോട്ടോർ ഇൻഷുറൻസ്, ആ
അതിന് അത്
അതേപ്പറ്റി എന്താണ്? ആ
ഓക്കെ, അതേപ്പറ്റി എന്താണ്?
തടയാൻ വേണ്ടിയിട്ട് നടപടി ഉണ്ടാകുമെന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
അതെന്തായാലും അത് അത് അതെന്തായാലും വളരെ നല്ലൊരു തീരുമാനമാണ്. കാരണം നമ്മൾ ഈ ഇടയിൽ ഒരുപാട് പേര് ഇൻഷുറൻസ് ഇതുപോലെ കോട്ട് ചെയ്തപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് തന്നെ നല്ല ഒരു ഡിഫറൻസ് ആണ് ആ, വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തെ- എന്റെ ഒരു സുഹൃത്ത് ഇതുപോലെ ആ വേറെ എന്താണ് ശില്പ പറയാനുള്ളത്? പറഞ്ഞു.
പ്രീമിയത്തിലെ മുപ്പത്തിനാല് ശതമാനത്തോളം വർധനവുണ്ടായ സാഹചര്യത്തിലാണ് പുതിയൊരു
ആ ഓക്കെ, മുപ്പത്തിനാല് ശതമാനം വർധനമാണ് ഇത്രയും പെട്ടെന്ന് വന്നുകൊണ്ടിരുന്നത്. ആ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു സുഹൃത്ത് പോലെ ടാക്സിക്ക് ഇൻഷുറൻസ് അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോഴൊക്കെ വലിയൊരു എമൗണ്ട് ആണ് കാണിച്ചത്. ആ, അപ്പോൾ എന്താ ഈ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ അല്ലേ ഈ ഒരു തീരുമാനത്തിന് അല്ലേ?
Transport secretary.
സെക്രട്ടറി, ട്രാൻസ്പോർട്ട് സെക്രട്ടറിയാണ്. അപ്പൊ ഇൻഷുറൻസ് ആ അപ്പോൾ അപ്പോൾ ഇനി ഇൻഷുറൻസ് എടുക്കുന്നവർക്കെല്ലാം ഒരു ശുഭാപ്തി അല്ലെങ്കിൽ ശുഭമായ ഒരു കാര്യമാണ് ഇപ്പൊ ട്രാൻസ്പോർട്ട് സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താ ഇൻഷുറൻസ് കുറയുമെന്ന് നമുക്ക് വിചാരിക്കാം. ശില്പ, വേറെ എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാണ് വാർത്തകൾ വേറെ?
യു കെയിൽ ഇപ്പം രണ്ട് ഇപ്പൊ ഒരു കഴിഞ്ഞ ആഴ്ച തൊട്ട് ഇങ്ങോട്ട് വളരെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡൗണിംഗ് സ്ട്രീറ്റ് തിങ്കളാഴ്ച ഒരു അടിയന്തര യോഗം പ്രധാനമന്ത്രി വിളിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ ആ
ഓക്കെ.
അതിനകത്ത് ഈ പറയുന്ന ആക്രമണം നടന്ന സ്ഥലങ്ങൾ ബോൾട്ടൺ, മിഡിൽസ്ബ്രോ, റോദർഹാം, അവിടുന്നെല്ലാം ആ
ആ ആ
ആ
കലാപം നടന്നതിനെ തുടർന്ന് നൂറ്റി അൻപതിലധികം
ഓ ഓക്കെ
ആ
പേർ അറസ്റ്റിലായിരുന്നു. അപ്പം ഈ സൗത്ത് പോർട്ടിലെ പ്രശ്നം പറഞ്ഞതുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ഒരു അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്.
ഓ ഓക്കെ.
അപ്പൊ ഇതിനുള്ള കാരണക്കാരെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കുമെന്നൊക്കെയാണ് പ്രധാനമന്ത്രി അറിയിക്കുന്നത്.
അപ്പൊ അപ്പൊ
അതിനെ ഈ കോബ്ര മീറ്റിംഗ് എന്നറിയപ്പെടുന്ന.
ഓ അപ്പൊ ഇന്ന് രാവിലെ മീറ്റിംഗ് കൂടിയുണ്ട്. അപ്പൊ ഇതിനെതിരെ തീർച്ചയായിട്ടും കെയർ സ്റ്റാർമർ നല്ല ഒരു ബ്രിട്ടന്റെ നല്ലൊരു പ്രധാനമന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ഈ ആക്രമണങ്ങളും പ്രതിഷേധങ്ങളും എല്ലാം കാരണം ഈ ബ്രേക്കിംഗ് ലോ ബ്രേക്ക് ചെയ്യുന്ന തീർച്ചയായിട്ടും പിടികൂടാനുള്ള തീരുമാനങ്ങളായിരിക്കും ഒരു പക്ഷേ ഇന്നത്തെ കോബ്ര മീറ്റിംഗിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇല്ലേ ഇല്ലേ ശില്പ? അങ്ങനല്ലേ അങ്ങനല്ലേ റിപ്പോർട്ടുകൾ മുൻനിര മാധ്യമങ്ങളൊക്കെ?
അതെ, ഇതിനകത്ത് സർക്കാർ മന്ത്രിമാരും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ കൂടിയുള്ള ഒരു മീറ്റിംഗാണ് നടത്തുന്നത്.
അപ്പൊ അപ്പൊ ഇതിന്റെ പേര് കോബ്ര മീറ്റിംഗ് അല്ലേ?
അപ്പൊ അപ്പൊ ഇതിന്റെ പേര്
അല്ലേ ഇല്ലേ ഇല്ലേ ശില്പ, കോബ്ര മീറ്റിംഗ് അല്ലേ? Okay okay.
Okay.
അപ്പോൾ വേറെ നമ്മൾ വേറെ എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാണ് ഹോട്ട് ന്യൂസ് ആയിട്ട് നമുക്ക്?
അപ്പോൾ വേറെ നമ്മൾ വേറെ എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാണ് ഹോട്ട് ന്യൂസ് ആയിട്ട് നമുക്ക്?
ആ അടുത്തത് ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസാ. അതിനകത്ത് ഇംഗ്ലണ്ടിലെ
ആ ഓക്കെ
ആ ഓക്കെ.
ഫാർമസികൾ ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നു എന്നൊരു സർവേ ഫലം വന്നിട്ടുണ്ട്. ഒരു ഏകദേശം
ആ ഓക്കെ
ആ ഓക്കെ.
ഒരു രണ്ടായിരത്തി ഒരുന്നൂറോളം ഫാർമസികളെ ഉൾക്കൊള്ളിച്ചൊരു കമ്മ്യൂണിറ്റി ഫാർമസി ഇംഗ്ലണ്ട് നടത്തിയ സർവേയിലാണ് ഈ ഒരു കാര്യം
ആ
ആ
കണ്ടെത്തിയിരിക്കുന്നത്.
എന്തൊക്കെ എന്തൊക്കെയാണ് ശില്പ അതിൽ
അവർ
എന്തൊക്കെ എന്തൊക്കെയാണ് ശില്പ
പറഞ്ഞത്?
തൊണ്ണൂറ്റാ
അതിൽ പറയുന്നത്?
ആ
ആ
ആ തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം ലോക്കലി കമ്മീഷൻ ചെയ്ത സർവീസുകൾ ജനങ്ങളിലേക്ക്
ആ
ആ
എത്തിക്കാനായിട്ട് ഫാർമസികൾക്ക് പറ്റുന്നില്ല, സാമ്പത്തിക കുറവുണ്ട്.
പറ്റുന്നില്ല.
ഓ,
ഓ, സാമ്പത്തിക ക്രൈസിസ് ആണ്
അതായത്
സാമ്പത്തിക ക്രൈസിസ് ആണ് പ്രശ്നം.
പ്രശ്നം.
ആ അതെ അതെ.
അതെ, ആ ഓക്കെ ആ
അതെ. ആ ഓക്കെ. ആ
അതുപോലെ അഞ്ചിലൊരു ഫാർമസികളെങ്കിലും അവരുടെ പ്രവർത്തന സമയം കുറയ്ക്കുകയും അങ്ങനെയൊക്കെ ഓരോരോ
ആ
ആ
പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പ്രിസ്ക്രിപ്ഷൻ
ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ.
മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നത് അവർ കുറെ പേര് നിർത്തലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊരു കമ്മ്യൂണിറ്റിക്ക് ഒരു പ്രശ്നം വരുന്ന കാര്യമായതുകൊണ്ട് സർവേ ഫലം ഒരു വാർത്തയായിട്ട് എല്ലാവരിലോട്ടും എത്തിക്കുമായിരുന്നു. സർക്കാർ പറഞ്ഞേക്കുന്നത്
ആ
ആ
ഈ സേവനങ്ങൾ മെച്ചപ്പെടുത്താൻ സർക്കാർ മുൻകൈ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. Department of Health and Social Care എന്നുള്ള ഒരാൾ ഉദ്യോഗസ്ഥനെ അറിയിച്ചു.
Okay okay.
Okay.
അപ്പോൾ എന്തൊക്കെയായാലും ഈ പറഞ്ഞതുപോലെ ഈ രണ്ടായിരത്തി ഒരുന്നൂറ് അധികം ഫാർമസികൾ നടത്തിയ സർവേയിലാണ് ഇപ്പോൾ ഫാർമസികളല്ല എക്കണോമിക് ക്രൈസിസ്, സാമ്പത്തികമായിട്ടുള്ള ഒരു ക്രൈസിസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള മെഡിസിൻ കൊടുക്കുന്നതൊക്കെ അവരൊക്കെ ഒരു വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ thank you Shilpa, thank you. അപ്പം പുതിയൊരു ബ്രേക്കിംഗ് ന്യൂസുമായി നിങ്ങളുടെ മുമ്പിൽ വരാം ബി എം സി ന്യൂസിലൂടെ.